പത്തനംതിട്ട ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്ര ഉത്സവം അലങ്കോലപ്പെടുത്താനുള്ള CPM ശ്രമത്തിനെതിരെ നാമജപ ഘോഷയാത്ര നടത്തി ഭക്തജനങ്ങൾ പ്രതിഷേധിച്ചു. ക്ഷേത്രം ഉപദേശക സമിതിയുടെ പ്രവർത്തനം മരവിപ്പിച്ച് ദേവസ്വം ബോർഡ് നേരിട്ട് ഉത്സവം നടത്താനാണ് തീരുമാനം. ഇതിന് പിന്നിൽ CPM Devaswom board ഗൂഢാലോചന എന്നാണ് ഭക്തജനങ്ങൾ ആരോപിക്കുന്നത്.
ദേവസ്വം ബോർഡിനെ കൂട്ടുപിടിച്ച് ക്ഷേത്രകാര്യങ്ങളിലുള്ള CPM പ്രാദേശിക നേതൃത്വത്തിന്റെ അന്യായ ഇടപെടൽ, ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രവർത്തനം അകാരണമായി മരവിപ്പിക്കൽ, ഉത്സവം നേരിട്ട് നടത്താനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനം തുടങ്ങിയ കാര്യങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഭക്തജനങ്ങൾ നാമജപ ഘോഷയാത്ര നടത്തിയത്. ഓമല്ലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രം ജംഗ്ഷനിൽ അവസാനിച്ച പ്രതിഷേധത്തിൽ നാമജപങ്ങളുമായി ഓമല്ലൂരിലെ ഒട്ടനവധി ഭക്തജനങ്ങൾ അണിനിരന്നു. ക്ഷേത്രം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ഭക്തജന സംഗമം ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭക്തന്മാർ, ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന നൂറുകണക്കിന് അമ്മമാര്, സഹോദരി സഹോദരന്മാര്, നിങ്ങളുടെ യാതനയുടെ, വേദനയുടെ, പ്രാർത്ഥനയുടെ പൈസയാണ് ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ കൊണ്ടിടുന്നത്. ആ ഭണ്ഡാരത്തിൽ കൊണ്ടിടുന്ന പൈസ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഈ മഹാന്മാരൊക്കെ അങ്ങനെ 40 ലക്ഷത്തിന്റെയും 45 ലക്ഷത്തിന്റെയും കാറിലും അതേപോലെയുള്ള സുഖ സൗകര്യങ്ങളിലും ജീവിക്കുന്നത് എന്ന് മറന്നു പോകണ്ട. ഇവിടെ പറഞ്ഞതുപോലെ ഒരു നേരത്തെ എണ്ണ പേടിച്ച് കൊളുത്താത്തവനും ഒരു കർപ്പൂരം കത്തിക്കാത്തവനും വരെ ക്ഷേത്രത്തിൽ ഇന്ന് കയറി അവകാശം പറയാൻ വരികയാണ്. അപ്പോ ആലോചിക്കണം, എന്താണ് ഇതിന്റെ പിന്നിലെ ചേതോവികാരം എന്ന് നമ്മൾ ആലോചിക്കണം. ഏത് ക്ഷേത്രമാ CPM-കാർ പണിഞ്ഞു തന്നിട്ടുള്ളത്? ഏത് ക്ഷേത്രമാ kerala ത്തിലെ സർക്കാർ പണിഞ്ഞു തന്നിട്ടുള്ളത്? ഒരു ക്ഷേത്രവും ഇവിടുത്തെ പാർട്ടിക്കാരോ സർക്കാരോ പണിഞ്ഞതല്ല. ഇവിടുത്തെ ക്ഷേത്രങ്ങൾ രാജപ്രമുഖന്മാരും ഭക്തന്മാരും പണിഞ്ഞതാണ്.
മെയ് 8-നാണ് ക്ഷേത്ര ഉത്സവം തുടങ്ങുന്നത്. ഉപദേശക സമിതിയുടെ പ്രവർത്തനം കൂടാതെ സാമ്പത്തിക സമാഹരണം, കരപ്രതിനിധി യോഗങ്ങൾ, ക്ഷേത്രവും പരിസരവും വൃത്തിയാക്കൽ, ഉത്സവ പരിപാടികളുടെ ക്രമീകരണം തുടങ്ങിയവ പൂർത്തിയാക്കിയുള്ള ഉത്സവം നടത്തിപ്പിനുള്ള ആശങ്കയിലാണ് ഭക്തജനങ്ങൾ. ജനം, പത്തനംതിട്ട.